Cinema താരം Maniyan pilla രാജുവിന് കാൻസർ. ചെവിവേദനയിൽ തുടക്കം, പിന്നെയാണ് ക്യാൻസർ ആണെന്നറിഞ്ഞത്. താരത്തിന്റെ പതിനാറ് കിലോ കുറഞ്ഞു. മുപ്പത് റേഡിയേഷനും അഞ്ച് കീമോയും ചെയ്തു. സെപ്റ്റംബറിൽ ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞു. ക്യാൻസറിനെ അതിജീവിച്ച അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് താരം പറയുന്നതറിയാം. വിശദീകരിക്കുന്നു ethnic health court. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടനാണ് Maniyan pilla raju. താൻ ക്യാൻസർ സർവൈവർ ആണെന്ന് വെളിപ്പെടുത്തുകയാണ് Maniyan pilla raju ഇപ്പോൾ. ചെവിവേദനയിൽ നിന്നുമായിരുന്നു തുടക്കമെന്നും എം ആർ ഐ എടുത്തപ്പോഴാണ് ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞതെന്നും Maniyan pilla raju കൂട്ടിച്ചേർത്തു. കൊച്ചിയിലൊരു പൊതുപരിപാടിയിൽ സംസാരിക്കവെയാണ് തന്റെ രോഗവിവരം Maniyan pilla raju വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷമായിരുന്നു താരത്തിന് ക്യാൻസർ വന്നത്. പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചുപോയപ്പോഴാണ് ചെവിവേദന ഉണ്ടായത്. അങ്ങനെ എം ആർ ഐ എടുത്തു നോക്കിയപ്പോൾ രോഗം സ്ഥിരീകരിച്ചു. തൊണ്ടയുടെ അറ്റത്ത് നാവിന്റെ അടിയിലായിരുന്നു. മുപ്പത് റേഡിയേഷനും അഞ്ച് കീമോയും ചെയ്തു. സെപ്റ്റംബറിൽ ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞു. മരുന്നൊന്നുമില്ല, പക്ഷേ പതിനാറ് കിലോ ഭാരം കുറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് Maniyan pilla raju പറയുന്നു. അടുത്തിടെ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടിയ ചിത്രത്തിലും മെലിഞ്ഞ രൂപത്തിലായിരുന്നു താരത്തിനെ കണ്ടത്. ആ ചിത്രം പുറത്തു വന്നപ്പോൾ തന്നെ നടന് എന്തുപറ്റിയെന്ന ആകുലത ആരാധകർ പ്രകടിപ്പിച്ചിരുന്നു. നടൻ ക്യാൻസർ ബാധിതനായി ഗുരുതരാവസ്ഥയിലാണെന്നും താരത്തിന്റെ ശബ്ദം നഷ്ടപ്പെട്ടെന്നുമായിരുന്നു സമൂഹ മാധ്യമങ്ങളിലെ പ്രചാരണങ്ങൾ. എന്നാൽ തന്റെ അച്ഛന് ക്യാൻസർ ആയിരുന്നെങ്കിലും ഇപ്പോൾ സുഖമായിരിക്കുന്നെന്നും അസത്യ പ്രചാരണങ്ങൾ നടത്തരുതെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് Maniyan pilla രാജുവിന്റെ മകൻ നിരഞ്ജെത്തിയിരുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.